കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. വിരമിക്കൽ കാലം പ്രയാസമില്ലാതെ ആക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. മുതിർന്ന പൗരന്മാർക്ക് ധാരാളം നിക്ഷേപ മാർഗങ്ങളും ഉണ്ട്. ഈ നിക്ഷേപ മാർഗത്തിലൂടെ വിരമിക്കലിനു ശേഷം മുതിർന്ന പൗരന്മാർക്ക് ഒരു നിശ്ചിത തുക പെൻഷനായി ലഭിക്കുന്നതുമായിരിക്കും. ഇത്തരത്തിലുള്ള പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം. കേന്ദ്ര പിന്തുണയിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതൊരു നിക്ഷേപ പദ്ധതിയാണ്. 8.2% പലിശയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. 20,000 രൂപ വരെ മാസം പെൻഷൻ വാങ്ങാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നതുമായിരിക്കും. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ 55 വയസ്സിന് മുകളിലുള്ളവരും 60 വയസ്സിന് താഴെയുമുള്ളവരുമായ വിരമിച്ച ജീവനക്കാർക്കും നിക്ഷേപം നടത്താൻ സാധിക്കും. 50 വയസ്സിന് മുകളിലും 60 വയസ്സിന് താഴെയുമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. സർക്കാർ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഒരു നിക്ഷേപ പദ്ധതി കൂടിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാനും സാധിക്കുന്നതുമാണ്. 1000 രൂപ മുതൽ നിക്ഷേപം ആരംഭിക്കാനും പറ്റുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. കൂടാതെ പരമാവധി 30 ലക്ഷം വരെ നിക്ഷേപിക്കാനും സാധിക്കുന്നതുമാണ്. ആദായ നികുതി നിയമം പ്രകാരം 1.5 ലക്ഷം രൂപ വരെ നികുതി കിഴിവും ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 5 വർഷമാണ് ഈ സ്കീമിന്റെ കാലാവധി. കാലാവധിക്ക് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിഴ നൽകേണ്ടി വരും. ഏതൊരു പോസ്റ്റ് ഓഫീസ് ശാഖയിലും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതുമാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മാസം 20,000 രൂപയാണ് ലക്ഷ്യം ഇടുന്നതെങ്കിൽ പരമാവധി തുക ഇവിടെ നിക്ഷേപിക്കേണ്ടതുണ്ട്. വിരമിക്കൽ സമയത്ത് ലഭിക്കുന്ന ആനുകൂല്യം ഇവിടെ പ്രയോഗിക്കാനും സാധിക്കുന്നതുമാണ്. 8.2% പലിശ നോക്കുകയാണെങ്കിൽ 30 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ വർഷം 2.5 ലക്ഷത്തിന് മുകളിൽ പലിശ ലഭിക്കുന്നതുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രതിമാസം 20,000 രൂപ വരെ നേടാനും സാധിക്കും. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അക്കൗണ്ട് ഉടമ മരിക്കുകയാണെങ്കിൽ അക്കൗണ്ട് അവസാനിപ്പിക്കുകയും ആ തുക നോമിനിക്ക് നൽകുന്നതുമാണ്. മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായ ഒരു പദ്ധതി തന്നെയാണിത്. വിരമിക്കൽ കാലത്ത് മാസം പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും. അതിനാൽ ഇത്തരത്തിലുള്ള നിക്ഷേപ മാർഗങ്ങൾ മുതിർന്ന പൗരന്മാരെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് സഹായിക്കുന്നതും. ഇതുപോലെയുള്ള പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഈ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീമിനെ പറ്റി വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇവയെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകുക.